Hello, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ആ, pathravartha newspaper report തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഒരു നല്ല ന്യൂസ് റിപ്പോർട്ട് തയ്യാറാക്കുക, pathravartha റിപ്പോർട്ട് എങ്ങനെയാണ് തയ്യാറാക്കുക എന്നൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് വീഡിയോയിലോട്ട് പോവാം. ഒരു newspaper report അഥവാ പത്രവാർത്ത റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ശീർഷകമാണ്. അപ്പോൾ ആദ്യം വേണ്ടത് ഹെഡ് ലൈൻ. ഹെഡ്ലൈൻ എന്ന് പറഞ്ഞാൽ ശീർഷകം. വളരെ ചുരുക്കത്തിൽ വായനക്കാരൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന തരത്തിലുള്ള ഹെഡിങ് ആയിരിക്കണം ന്യൂസ് പേപ്പർ റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ വേണ്ടത്. വിഷയം വ്യക്തമാക്കണം. ഒരു ഹെഡിങ് നമ്മൾ വായിക്കുമ്പോൾ അതിലെന്താണ് കണ്ടന്റ് എന്നുള്ളത് നമുക്ക് ആ ഹെഡിങ്ങിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു രീതിനെയാണ് നമ്മൾ ഹെഡ്ലൈൻ എന്ന് പറയുന്നത്, ശീർഷകം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ന്യൂസ് പേപ്പർ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ഹെഡ്ലൈൻ എന്തായിരിക്കണം? വളരെ ചുരുക്കത്തിലും വായനക്കാരൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന തരത്തിലുമുള്ള ഹെഡ്ലൈൻ ആയിരിക്കണം കൊടുക്കേണ്ടത്. Then വാർത്തയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആര്, എപ്പോൾ, എവിടെ, എന്ത്, എന്തുകൊണ്ട്, എങ്ങനെ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ആദ്യം തന്നെ വരണം. ഇപ്പോൾ ഒരു കണ്ടന്റ് കൊടുക്കുമ്പോൾ അതിൽ എന്താണ്, എപ്പോഴാണ്, എവിടെയാണ്, എന്തുകൊണ്ടാണ്, എങ്ങനെയാണ്, ഏത് സമയത്താണെന്നുള്ളതൊക്കെ എന്ത് വരണം? ആദ്യം തന്നെ വരണം. പിന്നെ വരുന്നത് സംഭവത്തിൻ്റെ വിശദീകരണമാണ്. സംഭവത്തിൻ്റെ സമയക്രമം സമയക്രമം പാലിക്കണം. പിന്നെ പ്രധാന വിവരങ്ങൾക്കുള്ള മുൻഗണന കൊടുക്കണം. ഇത് ഏറ്റവും എന്തെങ്കിലും പ്രധാനപ്പെട്ടത് വിവരണങ്ങളുണ്ടെങ്കിൽ അതൊരു മുൻഗണന ആക്കി കൊടുത്തിട്ട് വേണം നമ്മൾ ബാക്കിയുള്ളത് പറയാൻ. പിന്നെ നമ്മൾ newspaper report pathravartha തയ്യാറാക്കുമ്പോഴുള്ള ഭാഷ എങ്ങനെയായിരിക്കണം? നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷ വ്യാകരണ ശുദ്ധവും ലളിതവുമായിട്ടുള്ള ഒരു ഭാഷയായിരിക്കണം. നമ്മൾ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളൊന്നും ഉൾപ്പെടുത്താൻ പാടില്ല. അപ്പോൾ നമ്മൾ പറയുന്നത് പോലെയുള്ള, നമ്മളിപ്പോൾ പറയണത് അവിടെ ആ കാര്യം സംഭവിച്ചു എന്നത് പോലെയല്ല നമ്മൾ ഒരു pathravartha തയ്യാറാക്കുമ്പോൾ വളരെ നല്ലൊരു ഭാഷയിലാണ് നമ്മൾ അതെന്ത് ചെയ്യുന്നത്, തയ്യാറാക്കേണ്ടത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞത് നമ്മൾ കേട്ട് കേൾവികൾ ഒരിക്കലും എഴുതരുത്. കേട്ട് കേൾവികൾ കേട്ട് എഴുതുന്നത് ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, പത്രവാർത്തയിൽ കൊടുക്കരുത്. എല്ലാ വിവരങ്ങളും തെളിവുകളോടെയാണ് നമ്മൾ അതിൽ എഴുതേണ്ടത്. പിന്നെ വിവരം എവിടെ നിന്നാണ് കിട്ടിയത് എന്ന് സൂചിപ്പിക്കാം. ആവശ്യമുണ്ടെങ്കിൽ ഈ വിവരം എവിടെ നിന്നാണ് നമുക്ക് കിട്ടിയതെന്നെങ്കിൽ, ഉറവിടങ്ങൾ എവിടെ നിന്നാണ് കിട്ടിയതെന്നെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ നമുക്കതിലെന്ത് ചെയ്യാം, സൂചിപ്പിക്കാം. പിന്നെ അതേപോലെ പിന്നെ വേറെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇപ്പം ഞാൻ എന്നോ അല്ലെങ്കിൽ നാം എന്നിവ ഒന്നും ഉപയോഗിക്കരുത്. റിപ്പോർട്ടർ സ്വയം വാർത്തയിൽ വരരുത്. റിപ്പോർട്ട് ചെയ്യുന്ന ആൾ നാം എന്നോ അല്ലെങ്കിൽ ഞാൻ എന്നുള്ള വാക്കൊന്നും ഉപയോഗിക്കാൻ പാടില്ല. റിപ്പോർട്ടറിൻ്റെ സ്വയം വാർത്തയിൽ വരരുത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അടുത്തത് നമ്മൾ പാരഗ്രാഫ് ക്രമീകരണം. പാരഗ്രാഫുമായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പത്രവാർത്ത തയ്യാറാക്കുന്നത്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഫോട്ടോക്ക് ചുരുക്കപ്പേര് വിവരമുള്ള ക്യാപ്ഷനൊക്കെ നൽകാം. അവസാനം സംഭവത്തിൻ്റെ നിലവിലെ നില അല്ലെങ്കിൽ അനന്തരഫലമൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ന്യൂസ് പേപ്പർ റിപ്പോർട്ടിൽ നമുക്ക് സൂചിപ്പിക്കാം. ഒരു ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഡെമോ ആയിട്ടുള്ള ഒരു പത്രവാർത്ത റിപ്പോർട്ട് നമുക്ക് നോക്കാം. അപ്പം നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാവും കേട്ടോ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ കൂടുതലായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ചെറിയ ഒരു എക്സാമ്പിളായിട്ട് നമ്മളൊരു പത്രവാർത്ത റിപ്പോർട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു എക്സാമ്പിളാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഞാൻ കൊടുത്തിട്ടുള്ളത് പോഷകാഹാരത്തിനെ കുറിച്ചാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ശീർഷകമാണ്, ഹെഡ്ലൈനാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. പോഷകാഹാരം ആരോഗ്യത്തിൻ്റെ അടിസ്ഥാനം, ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് എന്നാണ് ഞാൻ ഹെഡിങ് കൊടുത്തിട്ടുള്ളത്. ഇതൊരു എക്സാമ്പിൾ മാത്രമാണ് കേട്ടോ. പിന്നെ നമ്മൾ കൊടുത്തു തിരുവനന്തപുരം, ഡിസംബർ പതിനൊന്ന്. ദൈനംദിന ജീവിതത്തിൽ പോഷക സമൃദ്ധമായ ആഹാരം ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് ആരോഗ്യവകുപ്പ് ബുധനാഴ്ച പൊതുജനങ്ങൾക്ക് ജാഗ്രത നിർദ്ദേശം നൽകി. കുട്ടികളിലും മുതിർന്നവരിലും കാണുന്ന പോഷകക്കുറവ് ആശങ്കാജനകമായ നിലയിൽ ഉയർന്നു വരുന്നതിനെ തുടർന്നാണ് വകുപ്പ് മുന്നറിയിപ്പുമായി രംഗത്തെത്തിയത്. ഇപ്പോൾ ഫസ്റ്റ് പാരഗ്രാഫാണ് ഞാൻ തന്നത്. ഇനി രണ്ടാമത്തെ പാരഗ്രാഫിൽ ഞാൻ കൊടുത്തിരുന്നത് ഉപേക്ഷിച്ചിരിക്കുന്ന പ്രഭാത ഭക്ഷണം, അതിരുകടന്ന ഫാസ്റ്റ് ഫുഡ് ഉപയോഗം, വെള്ളം കുറച്ച് കുടിക്കുന്ന ശീലം എന്നിവ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്നുവെന്ന് വിദഗ്ധർ വ്യക്തമാക്കുന്നു. പച്ചക്കറികൾ, പഴങ്ങൾ, ധാന്യങ്ങൾ, പാലുവർഗ്ഗങ്ങൾ, പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ പ്രതിദിന ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തണമെന്ന് അവർ നിർദ്ദേശിക്കുന്നു. അടുത്ത പാരഗ്രാഫായിട്ട് നമ്മൾ കൊടുക്കുന്നു, കുട്ടികളുടെ ശരീര വളർച്ചയ്ക്കും പഠനക്ഷമതയ്ക്കും പോഷകാഹാരം അത്യന്താപേക്ഷിതമാണെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. സ്കൂളുകളിൽ ആരോഗ്യ ക്ലബ്ബുകൾ മുഖേന പോഷക ബോധവൽക്കരണ പരിപാടികൾ ശക്തമാക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ജനങ്ങൾ ആരോഗ്യകരമായ ഭക്ഷണശീലം രൂപപ്പെടുത്തുകയാണെങ്കിൽ ഭൂരിഭാഗം രോഗങ്ങളും ജീവിതശൈലി സംബന്ധമായ പ്രശ്നങ്ങളും ഒഴിവാക്കാമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെട്ടു.
അപ്പോൾ ഇതാണ് സാമ്പിളായിട്ടുള്ള pathravartha report എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ എന്താണ് പറയുന്നത് എന്നുള്ളത് ഫസ്റ്റ് നമ്മൾ ഹെഡ്ലൈൻ കൊടുത്തു. ആ ഹെഡ്ലൈന് നമ്മൾ കറക്റ്റായിട്ടുള്ള ഒരു ഹെഡ്ലൈൻ കൊടുത്താൽ മാത്രമേ ആ ഹെഡ്ലൈൻ നോക്കിയിട്ട് അതിലെന്താണ് എന്തിനെക്കുറിച്ചാണ് പരാമർശിക്കുന്നതെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാവുകയുള്ളൂ. ആ ഹെഡ്ലൈൻ വായിക്കുമ്പോൾ മനസ്സിലാവും, ആ ഇത് ഇതിന് ഇന്നതിനെ കുറിച്ചാണ് അവർ പരാമർശിക്കുന്നതെന്ന് മനസ്സിലാവും. അതുപോലത്തെ ഹെഡിങ് ചൂസ് ചെയ്യാൻ നിങ്ങളും ശ്രദ്ധിക്കണം. പിന്നെ അതേപോലെ നമ്മുടെ ഓരോ പാരഗ്രാഫ് എഴുതുമ്പോഴും അത് വ്യക്തമായിട്ട് തന്നെ നല്ല മാതൃഭാഷയിൽ തന്നെ അത് എഴുതാനും ശ്രദ്ധിക്കണം. നമ്മുടെ ഭാഷ എപ്പോഴും പെർഫെക്റ്റ് ആയിരിക്കണം. നമ്മൾ എഴുതുന്ന ഇപ്പോൾ പത്രവാർത്ത റിപ്പോർട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ എഴുതുന്ന ഭാഷ പെർഫെക്റ്റ് ആയിരിക്കണം. അതുപോലെ അക്ഷരത്തെറ്റുകൾ പാടില്ല. അക്ഷരത്തെറ്റുകൾ വരാതിരിക്കാനും ശ്രദ്ധിക്കണം. നമ്മൾ എഴുതുന്ന കണ്ടൻറ്റ് മറ്റുള്ളവർക്ക് മനസ്സിലാവണം. മറ്റുള്ളവരെ നമ്മുടെ ആ എഴുത്തിലേക്ക് മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിലായിരിക്കണം നമ്മൾ അതിലെഴുതുന്ന കണ്ടൻറ്റ് വരേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ പത്രവാർത്ത റിപ്പോർട്ട്. സിമ്പിളായിട്ട് നമുക്ക് തന്നെ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നല്ലൊരു പത്രവാർത്ത റിപ്പോർട്ട് തയ്യാറാക്കാം. ഇനി ഒരുപാട് നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.